ജിന്റോയെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ.
ആര് ജയിച്ചാലും ഗംഭീരമാണ്.
Thanks ചേട്ടാ.
ഓക്കെ ഏട്ടാ, വളരെ ഉപകാരം, thank you. എന്നാലും പേഴ്സണലി ചേട്ടൻ ആരെ സജസ്റ്റ് ചെയ്യും?
ഏഷ്യാനെറ്റ്
ഒരാളുടെ പേര് പറയാൻ തെറ്റാണല്ലേ?
നമുക്കത് ചെയ്യുന്നത് തെറ്റല്ലേ? ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ആ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ ഞാൻ, എനിക്കറിയാം അതിൻ്റെ സ്ട്രെയിൻ.
ആ ആ ഓ
മാത്രമല്ല നെഗറ്റീവ് ആകുന്നതിൻ്റെ പിന്നെ ഒരു പെയിൻ എനിക്കറിയാം. ഈ പറഞ്ഞ ജിന്റോയെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജാസ്മിനെ ഒരുപാട് പേര് നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ചേട്ടനെ ഒരുപാട് പേര് നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ബിഗ് ബോസില്.
അതൊന്നും ഈ ഗുണമേ ഉണ്ടായിട്ടുള്ളൂ എല്ലാ അർത്ഥത്തിലും, ഏത് രീതിയിലും.
ആ ആ ആ ആ ആ
പിന്നെ ദൈവാനുഗ്രഹം പോലെയായിരുന്നു ആ നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചത്.
ആ
എന്നെ പോസിറ്റീവ് ആക്കാൻ ശ്രമിച്ചത് ഞാൻ ചിലപ്പോൾ ഒരു 35 ദിവസത്തിൽ പോയേനെ.
ആ
എന്നെ നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചുകൊണ്ട് എനിക്ക് 96 ദിവസം നിൽക്കാൻ പറ്റി.
അതെ അതെ
ആ
ഷോ തീരുന്നത് വരെ അവിടെ ഉണ്ടായി. ഈ പറയുന്ന നെഗറ്റീവ് ഒന്നും പുറത്തിറങ്ങുമ്പോൾ കാണില്ല. സോഷ്യൽ മീഡിയയിലുള്ള കമന്റുകൾക്കപ്പുറത്തേക്ക് പുറത്തിറങ്ങുമ്പോൾ എല്ലാവർക്കും സ്നേഹമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ആ
നിങ്ങളിപ്പോൾ ഓടി വന്നതുപോലെ ഓടി വരുന്നവരുടെ എണ്ണമാണ് കൂടുതൽ.
അതെ.
നമ്മൾ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കി കൂടാ.
ഓക്കെ ഓക്കെ, ആ ശരി,
ഓക്കെ,
ഈ പറഞ്ഞ all the best.
Okay
ആര് ജയിച്ചാലും ഗംഭീരമാണ്.
thanks ചേട്ടാ.
ഓക്കെ ഏട്ടാ, വളരെ ഉപകാരം, thank you.
ഓക്കെ.
അല്ല മേഡം, ഞാനങ്ങനെ വാപ്പ.